എന്താ ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കാൻ കഴിയട്ടെ. അത് ശരിക്കും ആസ്വദിക്കാൻ. ഞാനും കമുകുംശ്ശേരിയാണ് എന്റെ സ്വദേശം. സോ ഞാൻ അതുകൊണ്ട് തന്നെ ഒരു പതിമൂന്ന് പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരം സപ്താഹ മഹായജ്ഞം കണ്ടുവരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ നല്ല കാര്യങ്ങളൊക്കെ, ഒരുപാട് കഥകളും കാര്യങ്ങളും ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും അതെത്രത്തോളം അനുഗ്രഹമുള്ള ഒരു കാര്യമാണ് എന്ന് കുറച്ചൊക്കെ അറിയാവുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങളും ഭാഗ്യ ഭാഗ്യമുള്ളവർ തന്നെയാണ് ഈ ഒരു സപ്താഹ യജ്ഞമുള്ള നാട്ടിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത്. സോ കഴിവതും അത് നിങ്ങൾ കേൾക്കുക, കഥകൾ കേൾക്കുക, ചരിത്രങ്ങൾ കേൾക്കുക. പിന്നെന്താ, ആകെ ഒരു ഞാനത് പറഞ്ഞാൽ അഹങ്കാരാവോ ജാടയാവോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കഴിവതും അമ്പലങ്ങളിൽ വരുമ്പോ ഇങ്ങനത്തെ ഒരു ഭഗവാന്റെ അടുത്ത് വരുമ്പോഴെങ്കിലും ദയവ് ചെയ്ത് ഈ ഫോൺ, സെൽഫി, ഫോട്ടോ അത് ശരിക്കും ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും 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 ഉപദ്രവിക്കുന്ന ഒരാൾ പോലും അതെന്റെ അഹങ്കാരമായിട്ട് കരുതരുത്. കാരണം എനിക്ക് തോന്നുന്നില്ല മറ്റൊരു മറ്റൊരു കാസ്റ്റിന്റെ, നമ്മുടെ കാസ്റ്റിനെ കുറ്റപ്പെടുത്തുകയല്ല, മറ്റൊരു കാസ്റ്റിന്റെ ദേവാലയങ്ങളിൽ പോകാൻ പോകുമ്പോ ഇങ്ങനെ ഉണ്ടാകുമോ, ഇത്രത്തോളം ഒരു ശതമാനം അത് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് തോന്നുന്നു പോലുമില്ല. മേ ബി അത് അവരുടെ സൺഡേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് കൊണ്ടായിരിക്കാം, അവരുടെ മത മതങ്ങളിൽ അത് കറക്റ്റായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം. സോ കുട്ടികള് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങള് കറക്റ്റായിട്ട് ബാലഗോകുലത്തിൽ പോകാത്തത് കൊണ്ടാണ്. പിന്നെ അടുത്ത അടി കിട്ടുന്നത് ഈ മൂന്ന് വയസ്സ്.